സീരിയൽ പ്രേമികൾക്കും കുടുംബ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട താരദമ്പതികളാണ് യുവ കൃഷ്ണയും മൃദുല വിജയും. ഇരുവരുടെയും മകൾ ധ്വനിയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ്. മകളെ ഗർഭിണിയായിരുന്ന സമയത്ത് മൃദുല കുറച്ചു കാലം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ മൃദുലയും യുവയും സീരിയൽ അഭിനയവുമായി സജീവമാണ്. യുവ കൃഷ്ണ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സാന്ത്വനത്തിലൂടെ ജനപ്രിയയായ രക്ഷ രാജാണ് സീരിയലിൽ യുവയുടെ നായികയായി എത്തുന്നത്. ഏഷ്യാനെറ്റിലെ തന്നെ മറ്റൊരു സീരിയലായ ഇഷ്ടം മാത്രത്തിലാണ് മൃദുല അഭിനയിച്ചു വരുന്നത്. ഇപ്പോഴിതാ സീരിയലിന്റെയും കുടുംബവിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് രണ്ടുപേരും. രണ്ടുപേരുടെയും ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ വ്യത്യസ്തമായതിനാൽ ഒരുമിച്ച് ചിലവഴിക്കുന്ന സമയം കുറഞ്ഞിട്ടുണ്ടെന്ന് യുവ പറയുന്നു. മൃദുലയുടെ പരാതിയും വഴക്കും ഇതിന്റെ പേരിലാണെന്നും താരം വ്യക്തമാക്കി. മഞ്ഞിൽ വിരിഞ്ഞ പൂവായിരുന്നു എന്റെ ആദ്യ സീരിയൽ. അതേസമയം സുന്ദരി എന്ന സീരിയലിലും അഭിനയിച്ചിരുന്നു. സുന്ദരി സീരിയൽ അവസാനിച്ചിരിക്കുന്ന സമയത്താണ് അഭിയുടെയും ജാനകിയുടെയും വീട് എന്ന സീരിയലിലേക്ക് വിളി വരുന്നത്. മൃദുലയുടെ കൂടെ നായകനായി അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുമിച്ച് ഒരു സീരിയൽ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞാണ് യുവ സംസാരം തുടങ്ങുന്നത്. യൂട്യൂബ് ചാനൽ ആക്റ്റീവ് അല്ലാത്തതിന് പിന്നിലുള്ള കാരണം തിരക്കിയപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പുതിയ പ്രൊജക്ടുമായി ബിസിയാണ്. മൃദുലയുടെ ഷൂട്ട് തിരുവനന്തപുരത്തും എന്റേത് ആലുവയിലുമാണ്. ഞങ്ങളുടെ ഷെഡ്യൂളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഒരുമിച്ചൊരു ഫ്രീ ടൈം കിട്ടാറില്ല. മൂന്ന് നാല് ദിവസമായി ഇതാണ് സിറ്റുവേഷൻ. ഫ്രീ ടൈം കണ്ടെത്തി യൂട്യൂബ് വീഡിയോകൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.